എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്, ആ കാണുന്നതാണ് ബസ് റൂട്ട്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ രണ്ട് വീടുകൾ വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ പല ടൈപ്പിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. എന്നിരുന്നാലാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേവലം മൂന്ന് വർഷത്തെ മാത്രം പഴക്കമുള്ള ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെങ്ങിണിശ്ശേരി, പാലക്കൽ കഴിഞ്ഞ് വെങ്ങിണിശ്ശേരി പ്രദേശത്താണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. വീടും വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടുള്ള വീടും അതിൻ്റെ ഉൾഭാഗവും നാലതിരും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പൂർണ്ണമായി നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ഒരു വീടാണ്. വടക്ക് കിഴക്കേ മൂലയിലാണ് കിണറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ വീടിൻ്റെ ഓണർ അവർ ഫാമിലി ആയിട്ട് ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. ജോലി സംബന്ധമായ കാരണത്താൽ ബാംഗ്ലൂർ സെറ്റിൽഡ് ആവുന്ന രീതിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ആവശ്യം അവർക്ക് വരുന്നില്ല. അപ്പോഴാണ് ഈ വീട് വിൽപ്പനയ്ക്ക് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളും വീട് അടച്ചിട്ടിരിക്കുന്ന കാരണത്താൽ മുറ്റത്തൊക്കെ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുൻപിൽ കണ്ട ഈ ടെറസ് വീട് പണി കഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബാക്കിലത്തെ വീട് പണിതത്. അത് ഒരു ഓട് വീടാണ്. നിലവിൽ ആ വീട് നാലായിരം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ രണ്ട് വീടുകളും വരുന്നത്. ബാക്ക് സൈഡിലെ വീടിന് ഒരു ബെഡ്റൂമുണ്ട്, അതുപോലെ ഒരു വരാന്ത, അതുപോലെ ഒരു സ്റ്റോർ റൂം, ഹാള്, ഒരു ബാത്റൂം, അടുപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ബാക്കിലത്തെ വീടിന് വരുന്നത്. ഫ്രണ്ടിലത്തെ വീട് ഏകദേശം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ഫ്രണ്ടിലായിട്ട് കാണുന്ന ഈ ടെറസ് വീട് മൂന്ന് വർഷത്തെ മാത്രം പഴക്കമുള്ള ഈ വീട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റാണ്. സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഹാള്, ഡൈ ലിവിങ്, ഡൈനിങ്, അതുപോലെ രണ്ട് ബെഡ്റൂം. ഉള്ളിൽ കൂടെയാണ് കോണിയുള്ളത്. മുകളിൽ ഒരു ബെഡ്റൂം എടുക്കാനും ഒരു ബാത്റൂം എടുക്കാനും സ്പേസും കാര്യങ്ങളൊക്കെ തന്നെ വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ വർക്ക് മുഴുവൻ കംപ്ലീറ്റ് അല്ല, കുറച്ച് അല്ലറ ചില്ലറ വർക്കുകളും കാര്യങ്ങളൊക്കെ ഇനിയും നടത്താനായിട്ടുണ്ട്. ഫ്രണ്ടിൽ ഹാളിൽ തന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും, ഒരു ഭാഗത്ത് ഒന്ന് താഴ്ത്തി പുതിയ മോഡലിലാക്കിയിട്ട് ലിവിങ് തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം പോർഷനൊക്കെ തിരിച്ചിട്ടുണ്ട്. അതിൽ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ഫസ്റ്റത്തെ ബെഡ്റൂമിൽ ബാത്റൂം തിരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ ക്ലോസറ്റ് സാധനങ്ങളും വെച്ചിട്ടില്ല.
രണ്ടാമത്തെ ബെഡ്റൂമിലാണെങ്കിൽ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂമുണ്ട്. അതിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടില്ല. ബാക്ക് സൈഡിൽ തന്നെ വരാന്തോട് കൂടിയിട്ട് തന്നെ വാഷിംഗ് മെഷീൻ്റെ പോയിന്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അല്ലറ ചില്ലറ വർക്കും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ വീട് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, തൃപ്രയാർ പോകുന്ന main bus route Palakkal main ഹൈവേയിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്ററും അതുപോലെ തന്നെ മറ്റൊരു ബസ് റൂട്ടായ തൃശ്ശൂർ വെങ്ങിണിശ്ശേരി വഴി തൃപ്രയാർക്കും അതുപോലെ തന്നെ കോടന്നൂർക്കും പോകുന്ന ആ ബസ് റൂട്ടിലേക്ക് ഏകദേശം അര കിലോമീറ്ററും നമ്മൾ മുൻപേ കണ്ട വഴിയിൽ നിന്നും കോടന്നൂർ വഴി തൃപ്ര തൃശ്ശൂർക്ക് പോകുന്ന ആ ബസ് റൂട്ടിലേക്ക് വെറും ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കിലോമീറ്ററിൽ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ central C B S E Gurukulam school, ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വെങ്ങിണിശ്ശേരി സ്കൂള്, അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അമ്പലം, പാലക്കൽ ഇടവകയായിട്ട് വരുന്ന പള്ളി ഇടവകയിലേക്ക് ഏകദേശം രണ്ട് kilometre, Ammadam higher secondary L K G മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വെങ്ങിണിശ്ശേരി സെൻറ്ററാണ്. അവിടെ എല്ലാ സാധനവും സൂപ്പർ മാർക്കറ്റ്, ബാങ്ക്, അങ്ങനെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളും കിട്ടുന്ന സെൻറ്ററാണ് വെങ്ങിണിശ്ശേരി സെൻറ്റർ. തൃശ്ശൂർ ടൗണിലേക്ക് വെറും ഏഴ് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്. മുപ്പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ബാക്ക് സൈഡിലെ വീട് നാലായിരം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഈ വീടും ആയിരത്തി ഒരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ട് ഉള്ളിൽ കൂടെ കോണി കൊടുത്ത് മുകളിൽ ഭാഗത്ത് ഒരു കോണി എടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള മറ്റൊരു വീടും, ഇത് രണ്ടും കൂടി വിൽപ്പനയ്ക്ക് ഓണർ തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാക്ക് സൈഡിലുള്ള ഓടും വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിൻ്റെ നാലതിരും കാര്യങ്ങളും ഒരു ദീർഘചതുര പ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗത്ത് ടെറസ് വീടും ബാക്ക് സൈഡിൽ ഓട് വീടുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്തെ ടെറസ് വീടിൻ്റെ പോർഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റായി തന്നെ തിരിച്ചിട്ടുണ്ട്. ബാക്കിൽ ഈ വീട് ആവശ്യമില്ലെങ്കിൽ പൊളിച്ചു കളയാൻ സാധിക്കുന്ന രീതിയിൽ നമുക്ക് സ്ഥല സൗകര്യത്തോടു കൂടിയിട്ടൊക്കെ എടുക്കാം. നിലവിൽ ഇപ്പോൾ നാലായിരം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ളവർക്ക് ഈ രണ്ട് വീടും വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വീടാണ്. അല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ബാക്കിലത്തെ വീട് അത്യാവശ്യം ഈ റേറ്റിന് തന്നെ വാടകയ്ക്ക് കൊടുക്കാം. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുപത്തഞ്ച് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ടാറിംഗ് റോട്ടിൽ നിന്ന്. അവിടെ നിന്ന് കഷ്ടി ഒരു കാറ് മാത്രമാണ് കറക്റ്റായിട്ട് നമ്മുടെ ഇരുപത്തഞ്ച് മീറ്ററിൽ ഈ വീട്ടിലേക്ക് കയറി വരാൻ സാധിക്കുക. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള വഴിയിലൂടെ ആ ആ വഴി പോകുന്നത് മൂന്നാലഞ്ച് വീടുകളിലേക്കുള്ള വഴിയും കൂടി വഴിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ നിന്ന് ഏകദേശം ഒരു കാൽ സെൻറ്റ് അല്ലെങ്കിൽ അര സെൻറ്റോളം വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിലവിൽ എല്ലാ വീടുകളിലേക്കും വാഹനം കയറി വരാൻ, ഏത് വാഹനവും കയറി വരാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഇവർ ബാംഗ്ലൂരായ കാരണം അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടില്ല. എടുക്കുന്ന പാർട്ടികൾക്ക് ആവശ്യമാണെങ്കിൽ ആ സ്ഥലം കൂടി വിട്ടുകൊടുത്താൽ നമ്മൾക്ക് ഈ വീട്ടിലേക്ക് കാറും കാര്യങ്ങളും വരും. അതുപോലെ തന്നെ മുൻപിൽ കൂടെ കാറും കാര്യങ്ങളൊക്കെ പോവാ പോകുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. അങ്ങനെ വരികയാണെങ്കിൽ വീട്ടിലേക്ക് എല്ലാ വാഹനങ്ങളും കയറി വരാൻ സാധിക്കുന്ന രീതിയിലായി കഴിഞ്ഞാൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിന് തന്നെ ഏകദേശം അറുപത് ലക്ഷം രൂപ വില വരുന്ന ഏരിയയിലാണ് ബസ് റൂട്ടിനോട് ചേർന്ന് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ വീടിൻ്റെ മുൻവശത്ത് നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ വറ്റാത്ത രീതിയിലുള്ള കിഴക്കോട്ട് വടക്ക് കിഴക്കേ മൂലയിൽ വറ്റാത്ത രീതിയിലുള്ള കിണറും കാര്യങ്ങളും ഉണ്ട്. വീടിൻ്റെ മുൻപിൽ തന്നെ അത്യാവശ്യം കാറും കാര്യങ്ങളൊക്കെ കയറ്റിയിടാൻ സാധിക്കുന്ന രീതിയിൽ സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളാണ്. മൂന്ന് കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. നിലവിൽ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് വൈറ്റ് വാഷും കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വീടിൻ്റെ ഇതുപോലെ നിങ്ങൾക്ക് കാണുന്നത്. നമ്മൾ ഏത് ടൈപ്പിലാണോ വീട് ആ ടൈപ്പിൽ തന്നെയാണ് വീഡിയോയും കാര്യങ്ങളും എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഈ വീട് കാണുവാനും ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.